എന്നെ കൊണ്ടൊരു നിവർത്തിയില്ല. എൻ്റെ വയറ് എന്നെ കാട്ടിയായി. എൻ്റെ ശ്വാസക്കുഴലി മുഴ അടഞ്ഞിരിക്കണം, മുറു ഈ വിധായി, ബ്ലഡ് ഛർദ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമസ്കാരം. വളരെ ദയനീയമായ ഒരമ്മയുടെ അവസ്ഥയാണ് പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഞങ്ങളിപ്പോൾ എത്തിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ മണമ്പൂർ ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡിൽ തൊപ്പിച്ചന്ത കണ്ണങ്കര കുന്നിൽ വീട്ടിൽ ശോഭ എന്ന 54-കാരി അമ്മയാണ് ക്യാൻസർ രോഗബാധിതയായി ചികിത്സയ്ക്ക് സാമ്പത്തികമില്ലാതെ നരകയാതന അനുഭവിക്കുന്നത്. ഈ അമ്മയുടെ ശ്വാസകോശത്തിലും വയറ്റിലും മുഴകൾ കണ്ടെത്തുകയും തുടർന്ന് പരിശോധനയിൽ ക്യാൻസർ രോഗം സ്ഥിരീകരിക്കുകയുമായിരുന്നു. വർഷങ്ങളായി ചികിത്സയ്ക്ക് സാമ്പത്തികമില്ലാതെ നാട്ടുകാരുടെ സഹായത്താൽ കഴിഞ്ഞു പോവുകയാണ് ഈ അമ്മ. വളരെയേറെ ദുരിതത്തിലും ദുഃഖത്തിലുമാണ്. സുമനസ്സുകൾ ഈ വാർത്ത ശ്രദ്ധയിൽപ്പെടുന്നവർ നിങ്ങളാലാവുന്ന സഹായങ്ങൾ ചെയ്താൽ ഈ അമ്മയ്ക്ക് കുറേയേറെ ആശ്വാസമാവും. എത്ര വർഷമായി അമ്മ ഈ അസുഖം?
7-8 വർഷം കഴിഞ്ഞ് 3 ഓപ്പറേഷൻ കഴിഞ്ഞ്. വയറ്റിൽ 5.5 കിലോ മുഴയുണ്ടായിരുന്നു, അതെടുത്ത്. ശ്വാസക്കുഴലി മുഴയായിരുന്നു തൊണ്ടയിൽ, അതെടുത്ത്. ഇപ്പം ഇനി ട്യൂബ് വെക്കണമെന്ന് പറഞ്ഞ് ശ്വാസക്കുഴലിൽ.
എവിടെയാണ് ചികിത്സ?
RCCയിൽ.
തിരുവനന്തപുരം RCC.
ആ, പിന്നെ മെഡിക്കൽ കോളേജിലാണ് 3 ഓപ്പറേഷൻ കഴിഞ്ഞിട്ടാണ് അവർ RCC വിട്ടത്. അവിടെ നിന്ന് ഇനിയിപ്പോൾ എൻ്റെ വയറ് ഭയങ്കര പെരുക്കായി. ഇവിടെ വയ്യാതെ നീർക്കെട്ടായിട്ട് പോയപ്പോഴാണ് അറിയണ ശ്വാസക്കുഴലി മുഴയായി കഴിഞ്ഞെന്ന്. എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, നെഞ്ച് വെപ്രാളവും സഞ്ചാരവും വയറ് വീക്കം, ആഹാരം കഴിക്കാൻ വയ്യ, വയറ് പെരുക്കം. അപ്പോഴപ്പോഴും വേദനയ്ക്ക് പോയി ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ട്, സഹിക്കാൻ വയ്യാതെ ആകുമ്പോൾ.
കുടുംബത്തിൽ സഹായിക്കാൻ മറ്റാരെങ്കിലും?
ആരുമില്ല, ഒരുത്തരം സഹായമില്ല. പഞ്ചായത്തിൽ നിന്ന് 3 സെൻറ്റ് പെരയിടം തന്ന് ഒരു ഷീറ്റിട്ട വീടുമുണ്ട്. അല്ലാതെ എനിക്ക് അതും പണയം വയ്ക്കാൻ പറ്റൂല.
മക്കളെങ്ങനെ?
മക്കളെല്ലാം കൂലി. 2 മക്കൾ പെൺമക്കൾ. അവരിൽ ഒരു ഭർത്താവ്, ഒരാളെ ഭർത്താവ് മരിച്ചുപോയി. ഒരു മോള് ജന്നിയൊക്കെ വരുന്ന പെണ്ണാണ്, ന്യൂറോളജി ചികിത്സയാണ് ഇളയ മോക്ക്. പിന്നെ ആമ്പിള്ളേർ അവരവരെ വഴി നോക്കി തെണ്ടിത്തരത്തും കാണിച്ച് അവർ പോയി അവരെ വഴി നോക്കി. ആരുമില്ല. ഞാനത് എനിക്ക് ആരെങ്കിലും, ഞാൻ പള്ളികളിലും അവിടെ ഇവിടെയും പോയാണ് വെള്ളം കുടിക്കുന്നതും ഗുളികയും മരുന്നൊക്കെ വാങ്ങിക്കണം. ഇപ്പം എനിക്ക് ഇറങ്ങിപ്പോകാൻ വയ്യ.
ഭർത്താവ്
ഭർത്താവ് പറഞ്ഞിട്ട് പോയി 23 വർഷമായി. വയറ് പെരുക്കം, എനിക്ക് ശ്വാസം വിടാൻ പോലും ബുദ്ധിമുട്ടാണ്. കഴുത്തുനിന്ന് ബ്ലഡ് ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്. 8 പ്രാവശ്യം ഡ്രസ്സിങ് ചെയ്യണം, എല്ലാം വാങ്ങിക്കണം. ഒരു ദിവസം കുറേ പൈസ വേണം മരുന്നിന് തന്നെ. ആ അവസ്ഥയാണ് ഞാൻ. എൻ്റെ ദേഹമൊക്കെ നീരാണ്, എല്ലായിടവും നീരാണ്. ഞാൻ അവസ്ഥ കെട്ട് കിടക്ക്.
ഭർത്താവ് ഉപേക്ഷിക്കപ്പെടുകയും നാല് മക്കളിൽ രണ്ട് ആൺമക്കൾ ഇപ്പോൾ തിരിഞ്ഞു നോക്കാറില്ല. അവർ അവരുടെ കാര്യം നോക്കിപ്പോയി. പിന്നെ ഉള്ളത് രണ്ട് പെൺമക്കളാണ്. അതിൽ ഒരാൾ വിധവയാണ്, മറ്റൊരാൾക്കും സാമ്പത്തികമില്ലാതെ കഷ്ടപ്പെടുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഈ അമ്മ നാട്ടുകാരുടെയും സുമനസ്സുകളുടെയും സഹായത്താലാണ് ഇതുവരെയും കടന്നു പോയിട്ടുള്ളത്. ഇനി അവർക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഈ വാർത്ത കാണുന്ന സുമനസ്സുകൾ നിങ്ങളാലാവും വിധമുള്ള സാമ്പത്തിക സഹായം ഈ അമ്മയ്ക്ക് എത്തിച്ചു കൊടുത്താൽ അതൊരു വലിയ പുണ്യമായി മാറും.
എല്ലാവരും സഹായിക്കണം, എന്നെ രക്ഷിക്കണം. എനിക്ക് ട്യൂബ് വെക്കണം തൊണ്ടയിൽ, ശ്വാസം കൂടെ. എനിക്ക് ശ്വാസം വിടാൻ പോലും ബുദ്ധിമുട്ടാണ്, ആ അവസ്ഥയാണ്.
അസുഖം കണ്ടെത്തുന്നതിന് മുമ്പ് ഈ അമ്മ കൂലിപ്പണി ചെയ്താണ് കുടുംബം പോറ്റിയിരുന്നതും ജീവിച്ചു പോകുന്നതും. പക്ഷേ ഈ രോഗം സ്ഥിരീകരിച്ചതിന് ശേഷം കൂലിപ്പണിക്ക് പോകാൻ പറ്റാതെയായി.
ജോലിക്ക് പോകാൻ പറ്റുന്നില്ല.
ഈ ഒരു സാഹചര്യത്തിൽ വീണ്ടും ഞങ്ങൾ പറയുകയാണ്, പ്രിയ പ്രേക്ഷകരെ, നിങ്ങളാലാകുന്ന ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്തെങ്കിലും ഈ അമ്മയ്ക്കൊരു ആശ്വാസം നൽകണമേ എന്നും അഭ്യർത്ഥിക്കുകയാണ്.